L D F സർക്കാരിന്റെ നാലാം വാർഷികം കേക്ക് മുറിച്ച് ആഘോഷം. യു ഡി എഫിന് ഇന്ന് കരിദിനം. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം എൽ ഡി എഫ് സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക്. നാല് വർഷം പൂർത്തിയാക്കിയ ഇന്ന് നാടെങ്ങും ഇടതു പ്രവർത്തകർ വിപുലമായ ആഘോഷ പരിപാടികളോടെ വാർഷികം കൊണ്ടാടും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവള ലോഞ്ചിൽ കേക്ക് മുറിച്ച് അഞ്ചാം പിറന്നാൾ ആഘോഷിക്കും. സംസ്ഥാനത്തിന്റെ പതിവ് തിരുത്തി തുടർഭരണം സാധ്യമാക്കിയാണ് ഇടതു സർക്കാർ തുടർച്ചയായ പത്താം വർഷത്തിലേക്ക് നീങ്ങുന്നത്. മോഹൻലാൽ സിനിമയുടെ പേരായ 'തുടരും' ടാഗ്ലൈനായി സ്വീകരിച്ച് അധികാര തുടർച്ച ഉറപ്പിക്കാനുള്ള നീക്കവുമായാണ് ഇടതുമുന്നണി മുന്നോട്ടു പോകുന്നത്. വിഴിഞ്ഞം തുറമുഖം, GAIL pipe line, Edamon Kochi power highway പദ്ധതികൾ, രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം, കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി, സിറ്റി ഗ്യാസ് വിതരണം, I T corridor, Puthuvypeen L P G terminal, തീരദേശ ഹൈവേ, വയനാട് തുരങ്കപ്പാത, കൊച്ചി വാട്ടർ മെട്രോ, പശ്ചിമതീര കനാൽ വികസനം, Thiruvananthapuram outer ring road, digital science park തുടങ്ങിയ വികസന പദ്ധതികളാണ് സർക്കാർ ഉയർത്തിക്കാട്ടുന്നത്. അതേസമയം, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കാനാണ് യു ഡി എഫ് തീരുമാനം. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കരിങ്കൊടികൾ ഉയർത്തി പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾ എല്ലാ മണ്ഡലങ്ങളിലും കരിങ്കൊടി പ്രതിഷേധത്തിന്റെ ഭാഗമാകും. U D F convener Adoor Prakash മലപ്പുറത്ത് പ്രതിഷേധത്തിന്റെ ഭാഗമാകും. K P C C president Sunny Joseph തിരുവനന്തപുരത്തും കരിദിനാചരണത്തിന്റെ ഭാഗമായി പങ്കെടുക്കും. സർക്കാരിന്റെ ഭരണപരാജയങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും അടക്കം ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് പ്രതിഷേധിക്കുന്നത്.